ഇന്നത്തെ വീഡിയോ monster കാറ്റഗറിയിൽ വരുന്ന redtile കാറ്റ് ഫിഷിനെ കുറിച്ചിട്ടാണ്. ഇത് ആക്ച്വലി ഒരു സൗത്ത് അമേരിക്കൻ ഒറിജിനായിട്ടുള്ള ഫിഷാണെങ്കിലും നമ്മുടെ എല്ലാ ഷോപ്പിലും, ഇവിടെ ഒരുവിധപ്പെട്ട എല്ലാ ഷോപ്പിലും ഇതിൻ്റെ കുഞ്ഞുങ്ങളും അല്ലെങ്കിൽ സെമി അഡൾട്ടായിട്ടുള്ള സൈസുകൾ അവൈലബിൾ ആണ്. ഇത് ഏകദേശം 80 to 100 kilogram വരെ സൈസ് എത്താറുണ്ട്. പിന്നെ ഇവർക്ക് ശരിക്കും ലൈവ് ഫീഡാണ് കൊടുക്കേണ്ടത്. ചിക്കന് അങ്ങനത്തെ ഫുഡുകളും കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ലൈവ് ഫിഷുകൾ മറ്റൊക്കെ കൊടുക്കുക, എന്നാൽ പെട്ടെന്ന് സൈസായി കിട്ടും. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ നമ്മുടെ കടയിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ഏകദേശം 220 റുപ്പീസാണ് പെർ പീസിന് വരുന്നത്. അതുപോലെ തന്നെ ഇവരെ വളർത്തണമെങ്കിൽ ഓവർ കെയറിങ്ങിൻ്റെ ആവശ്യമില്ല. വാട്ടർ ക്വാളിറ്റി തന്നെ വളരെ ഹൈജീനിക് ആവണമെന്നില്ല. ഓക്സിജൻ്റെ കണ്ടൻറ്റ് കുറച്ച് കുറഞ്ഞാൽ പോലും ഇവർ സർവൈവ് ചെയ്യുന്ന ടൈപ്പ് ഫിഷാണ്. ബട്ട് മറ്റുള്ള ചെറിയ മത്സ്യങ്ങളുടെ കൂട്ടത്തിലിട്ട് കഴിഞ്ഞാൽ ചെറു മത്സ്യങ്ങളെ ഇവർ ഭക്ഷിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മറ്റ് ഗപ്പി അല്ലെങ്കിൽ മോളി, ഗോൾഡ് എന്നുള്ള ഫിഷുകളുടെ ടാങ്കിൽ ഇവരിടാൻ പറ്റില്ല. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, കൊറിയറായിട്ടും നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. കൂടുതൽ അപ്ഡേറ്റ്സിനായി സബ്സ്ക്രൈബ് ചെയ്യുക.